നമസ്കാരം, ഞാൻ ഡോക്ടർ മഞ്ജുള രാമചന്ദ്രൻ, പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിലെ നെഫ്രോളജി വിഭാഗത്തിലെ സീനിയർ കൺസൾട്ടന്റ്. വൃക്കരോഗങ്ങൾ പ്രായഭേദമന്യേ സാർവത്രികവും സർവ്വസാധാരണവുമായ കാലഘട്ടത്തിൽ വൃക്കരോഗങ്ങൾ മിക്കവരിലും കണ്ടുപിടിക്കപ്പെടുന്നത് അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തി കഴിയുമ്പോൾ എന്നുള്ളത്. അതിന് മുന്നേ തന്നെ അസുഖം കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന വളരെ ചെലവ് കുറഞ്ഞ രണ്ട് ടെസ്റ്റുകളാണ് ബ്ലഡിലെ ക്രിയാറ്റിൻ ലെവലും യൂറിൻ റുട്ടീൻ ടെസ്റ്റും. ഈ രണ്ട് ടെസ്റ്റുകൾ ചെയ്യുന്നത് എല്ലാവരും ചെയ്യുന്നത് നല്ലതാണെങ്കിലും മറ്റുള്ളവരെക്കാൾ വൃക്കരോഗം പതിന്മടങ്ങ് വരാൻ സാധ്യതയുള്ള അറ്റ് റിസ്ക് ഓഫ് ഡിസീസ് ഉള്ള ആൾക്കാർ, പ്രമേഹ രോഗം പോലുള്ള ജീവിതശൈലി രോഗങ്ങളുള്ളവർ, അതുപോലെ മറ്റുള്ള അസുഖങ്ങൾക്ക് ചികിത്സ ഇരിക്കുന്ന ആൾക്കാർ, സ്ഥിരമായി എന്തെങ്കിലും മരുന്നുകൾ കഴിക്കേണ്ടി വരുന്ന ആൾക്കാർ, കുടുംബത്തിൽ പാരമ്പര്യമായി വൃക്കരോഗമുള്ളവർ, അടിക്കടി യൂറിൻ ഇൻഫെക്ഷൻ, കിഡ്നി സ്റ്റോൺ വരുന്നവർ എന്നിവർ നിർബന്ധമായും ഈ ടെസ്റ്റ് എല്ലാ 6 മാസം കൂടുമ്പോഴും ചെയ്തിരിക്കണം. നോർമലിൽ നിന്ന് എന്തെങ്കിലും ഒരു വ്യത്യാസം ഈ ടെസ്റ്റുകൾ കണ്ടാൽ ഉടനെ തന്നെ അടുത്തുള്ള നെഫ്രോളജിസ്റ്റിനെ കണ്ട് ചികിത്സ ആരംഭിക്കുക. അസുഖം പൂർണ്ണമായി ഭേദമാക്കാനോ അല്ലെങ്കിൽ പിടിച്ചു നിർത്താനോ നമുക്ക് സാധിക്കും. എല്ലാവർക്കും സമ്പൂർണ്ണമായ ഒരു വൃക്ക ആരോഗ്യം ആശംസിച്ചുകൊണ്ട് നന്ദി.